Hello, good evening. എല്ലാവരും എന്തെടുക്കുവാണ്? രണ്ടു ദിവസമായി വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഭയങ്കര തിരക്കായിരുന്നു. പേഷ്യൻസിന്റെ ഭയങ്കര തിരക്ക് കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് വലിയ ആഗ്രഹമൊക്കെയാണ് വീഡിയോ ഒക്കെ ചെയ്യണമെന്ന്, പക്ഷെ സമയം കിട്ടത്തില്ല. എന്നാ എന്റെ പ്രൊഫഷനെ അത് തന്നെയാണല്ലോ. ഇന്ന് കണ്ടില്ല, ഇന്നാണെങ്കിൽ ഇതുവരെ വീട്ടിൽ പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ എന്റെ മോളെ നോക്കാൻ ഒരു മോളുണ്ട്, അവളെ നോക്കാനായിട്ടൊരു സ്ത്രീ. അത് അഞ്ചു മണി വരെ അവർ വീട്ടിൽ കാണുള്ളൂ, അത് കഴിയുമ്പോൾ അവർ പോകും. അപ്പൊ തിരക്കായതുകൊണ്ട് ദേ മോളും ഇവിടെ വന്നു. ഇതാണ് എന്റെ മോൾ. മോളും ഇവിടെ വന്നിരിക്കുകയാണ് എന്റെ കൂടെ. ഇനിയിപ്പോ ഫ്രീ ആയി കഴിയുമ്പോ അതിനിങ്ങോട്ട് പോണം. എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഈ ഡെലിവറി ആയാലും സിസേറിയനൊക്കെ നമ്മളിപ്പോ പ്രെഡിക്റ്റ് ചെയ്യുന്ന സമയത്ത് നടക്കണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പൊ അതിന്റെ ഡെലിവറി നോർമൽ ഡെലിവറി ആകുമ്പോ അത് ആവുന്നിടം വരെ ഇവിടെ ഇരിക്കുന്നേ പറ്റത്തുള്ളൂ. തിരക്കില്ലെന്നുണ്ടെങ്കിൽ, പേഷ്യന്റ് ഇല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ പോവാം, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുക. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപാട് സമയമെടുക്കും. അതുവരെ അവൾ എന്റെ കൂടെ ഇരിക്കും. ഇവിടെ ചെറിയൊരു റൂമുണ്ട്, അതിൽ പുള്ളിക്കാരി ആഹാരമൊക്കെ കഴിച്ചു ഇവിടെ കിടക്കും. അല്ലെന്നുണ്ടെങ്കിൽ വീട് തൊട്ടടുത്ത് തന്നെ, എന്റെ വീട് ഒത്തിരി ദൂരെയൊന്നുമല്ല, തൊട്ടടുത്ത് തന്നെ. പിന്നെ നാട്ടിൽ മഴയൊക്കെയാണെന്ന് പറഞ്ഞ് എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ഇവിടെ മഴയൊന്നുമില്ല, ഇവിടെ ചൂട് കൂടി കൂടി അങ്ങോട്ട് പോകുന്നതേ ഉള്ളൂ. പിന്നെ ഇനി നാളെ ഒരു വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.